തുണി കഴുകുമ്പോൾ പലരും ഫേസ് ചെയ്യുന്ന ഒരു പ്രോബ്ലമാണ് കഴുകിയ തുണികളിലൊക്കെ ഇങ്ങനെ ഓരി വരുന്നത്. തുണിയൊക്കെ വാഷ് ചെയ്ത് വിരിക്കാനായിട്ട് എടുക്കുമ്പോഴായിരിക്കും നമ്മൾ പലപ്പോഴും ഇത് ശ്രദ്ധിക്കുന്നത്. അപ്പോൾ നമ്മുടെ നല്ല നല്ല ഡ്രസ്സൊക്കെ ചീത്തയായി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഓരിനുള്ള ഒരു ഹോം റെമഡി, വളരെ ഈസി ആയിട്ടുള്ള ഒരു ഹോം റെമഡിയാണ് ഞാൻ ഈ വീഡിയോയിൽ കൂടെ കാണിക്കുന്നത്. ഇതിനായിട്ട് ഞാനിവിടെ ടൂത്ത് പേസ്റ്റാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് ബ്രാൻഡിൻ്റെ ടൂത്ത് പേസ്റ്റ് വേണമെങ്കിലും ചൂസ് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് ടൂത്ത് പേസ്റ്റ് എടുത്തിട്ട് ഇത് ഈ ഓര് ആയിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഞാനിത് നനഞ്ഞ തുണിയിലോട്ടാണ് ഈ പേസ്റ്റ് തേച്ച് കൊടുക്കുന്നത്. അതായത് നമ്മൾ വാഷ് ചെയ്ത് വെളിയിലോട്ടെടുത്ത തുണിയിൽ, ഉണങ്ങി ഇരിക്കുന്ന തുണിയിലല്ല. അപ്പോൾ നമ്മൾ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് ഉണങ്ങിയിരിക്കുന്ന തുണിയാണെങ്കിൽ ഇതൊന്ന് ജസ്റ്റ് വെള്ളം നനച്ചെടുക്കണം. പേസ്റ്റ് അഞ്ച് തൊട്ട് ഏഴ് മിനിറ്റ് വരെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വിട്ടിട്ട് ഇടയ്ക്കിടയ്ക്ക് നമുക്കെടുത്ത് ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ തുണി റബ്ബ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ ഈ ഓര് കുറേശ്ശെയായിട്ട് പോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇത് നല്ലപോലെ ക്ലീനായെന്ന് ഒന്നുകൂടെ ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ബ്രഷ് വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ ഓര് ഫുള്ളായിട്ട് മാറിയിട്ടുണ്ട്. ഓര് മാറിക്കഴിയുമ്പോൾ രണ്ടോ മൂന്നോ ക്ലിയർ വാട്ടറിൽ നമുക്ക് ഈ തുണിയൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ എല്ലാവരും ഈ മെത്തേഡ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മളെപ്പോഴും തുണി വാഷ് ചെയ്തെടുത്ത് ഓരുണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ഈ മെത്തേഡ് ഉപയോഗിച്ചിട്ട് ഓര് കളയുന്നതായിരിക്കും കുറച്ചുകൂടെ റിസൾട്ട് കിട്ടാനായിട്ട് എളുപ്പം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സജഷൻസ് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തേക്കുക. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.